പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഞാൻ ഇന്ദിരാഗാന്ധി ഭാഗം രണ്ട് ആണ് ഇവിടെ സംസാരിക്കാൻ പോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ ബംഗ്ലാദേശ് വിമോചന യുദ്ധമായിരുന്നു ഇന്ദിരയുടെ കീർത്തി ഉയർത്തിയ മറ്റൊരു സംഭവം. കിഴക്കൻ പാകിസ്ഥാനിലെ ഹിന്ദുക്കളെ ഇന്ത്യയിലേക്ക് പറഞ്ഞുവിട്ട പാക് സൈന്യമാണ് സംഘർഷത്തിന് തുടക്കം കുറിച്ചത്. പാകിസ്ഥാന്റെ നടപടിയെ രാജ്യാന്തര വേദികളിൽ ചോദ്യം ചെയ്ത ശേഷം ഇന്ത്യ ബംഗ്ലാദേശ് വിമോചന യുദ്ധം ആരംഭിച്ചു. ഒരു ലക്ഷത്തോളം പാക് സൈനികരെ തടവിലാക്കിയ ഇന്ത്യ ബംഗ്ലാദേശിനെ പാകിസ്ഥാനിൽ നിന്നും വേർപെടുത്തി. ബംഗ്ലാദേശ് വിമോചന യുദ്ധത്തിൽ ഇന്ത്യ നേടിയ വിജയം പൊതുജനങ്ങൾക്കിടയിൽ ഇന്ദിരയുടെ സ്വാധീനം അരക്കിട്ടുറപ്പിച്ചു. ഇന്ദിരയുടെ കൈകളിൽ ഇന്ത്യ സുരക്ഷിതയാണെന്ന് സാധാരണക്കാരെ കൊണ്ട് ചിന്തിപ്പിക്കുന്നതിൽ അവർ വിജയിച്ചു. യുദ്ധത്തിൽ പരാജയപ്പെട്ട പാകിസ്ഥാന്റെ ഒരു ലക്ഷത്തോളം ഭടന്മാരെ മോചിപ്പിക്കുന്നതിന് പകരമായി പാക് അധീന കാശ്മീർ തിരിച്ചു ചോദിക്കാത്തതെന്തെന്ന് രാജ്യമൊട്ടാകെ വിമർശനമുയർന്നു. പാക് പ്രധാനമന്ത്രി സുൽഫിക്കർ അലി ഭൂട്ടോയെ ഇന്ദിര സിംലയിലേക്ക് ഒരാഴ്ച നീണ്ട ചർച്ചയ്ക്ക് ക്ഷണിച്ചു. ഏകദേശം പരാജയപ്പെടുമെന്ന് ഉറപ്പായ ഈ ചർച്ചയുടെ ഒടുവിൽ ഇന്ദിരയുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് ഇരു രാജ്യങ്ങളും തമ്മിൽ സമാധാന ഉടമ്പടി ഒപ്പുവെച്ചു. പാകിസ്ഥാന് വേണ്ടി പ്രധാനമന്ത്രി സുൽഫിക്കർ അലി ഭൂട്ടോയും ഇന്ത്യക്ക് വേണ്ടി പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുമാണ് സിംല കരാറിൽ ഒപ്പുവെച്ചത്. ഇന്ത്യയുടെ തടവിലുണ്ടായിരുന്ന തൊണ്ണൂറായിരത്തി മുന്നൂറ്റി അറുപത്തെട്ട് പാകിസ്ഥാൻ പട്ടാളക്കാരെയും ഇന്ത്യ വിട്ടയച്ചു. ആണവ പദ്ധതിയിൽ ജവഹർലാൽ നെഹ്റുവിന്റെ പിതാവ് നെഹ്റുവിന്റെ പാത പിന്തുടരുകയാണ് ഇന്ദിര ചെയ്തത്. ചൈന ആണവ പരീക്ഷണം നടത്തിയതിനു തൊട്ട് തൊട്ടു പിന്നാലെ ഇന്ദിര ഇന്ത്യയുടെ ആണവ പദ്ധതിക്ക് അനുമതി നൽകുകയായിരുന്നു. ആണവശക്തി ഉപയോഗിക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിലേക്ക് ഇന്ത്യയെ എത്തിക്കുക വഴി രാജ്യത്തിന്റെ സുരക്ഷയെയും സ്ഥിരതയെയും കാത്തുസൂക്ഷിക്കുക എന്നതായിരുന്നു ഇന്ദിരയുടെ ലക്ഷ്യം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ഇന്ത്യ ആണവ പരീക്ഷണം നടത്താൻ സജ്ജമായി എന്ന് ഡോക്ടർ രാജ രാമണ്ണ ഇന്ദിരയെ അറിയിച്ചു. രാജസ്ഥാനിലെ പൊക്രാൻ മരുഭൂമിയിൽ ഇന്ത്യ വിജയകരമായ ആണവ പരീക്ഷണം നടത്തി.
ബുദ്ധൻ ചിരിക്കുന്നു എന്ന് രഹസ്യ പേരിട്ട ഈ പരീക്ഷണം ലോകരാജ്യങ്ങളിൽ കാര്യമായ പ്രതികരണം ഉളവാക്കിയില്ല. എന്നാൽ അയൽ രാജ്യമായ പാകിസ്ഥാൻ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തി. പാകിസ്ഥാൻ പ്രധാനമന്ത്രി സുൽഫിക്കർ അലിക്കെഴുതിയ ഒരു കത്തിൽ ഇത് സമാധാന ലക്ഷ്യങ്ങൾക്കുള്ള ആണവ പരീക്ഷണമായിരുന്നു എന്നാണ് ഇന്ദിര വിശേഷിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ തുടക്കം കുറിച്ച കാർഷിക മേഖലയിലെ പ്രത്യേക പരിഷ്കാരങ്ങളും ഗവേഷണങ്ങളും ഇന്ത്യയിലെ കടുത്ത ഭക്ഷ്യദൗർലഭ്യതയെ മാറ്റി ഇന്ത്യയെ മിച്ചധാന്യം ഉൽപ്പാദിപ്പിക്കുന്ന ഒരു രാജ്യമാക്കി മാറ്റി. രാജ്യത്തിന്റെ ആവശ്യങ്ങൾ കഴിഞ്ഞ് വരുന്ന അധിക ധാന്യങ്ങൾ ഇന്ത്യ കയറ്റുമതി ചെയ്തു തുടങ്ങി. ഹരിത വിപ്ലവം എന്നറിയപ്പെട്ട ഈ നീക്കങ്ങളുടെ ഫലമായി കാർഷിക വിളകളുടെ വൈവിധ്യവൽക്കരണവും ഈ കാലയളവിൽ നടന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് എഴുപത്തൊമ്പത് കാലഘട്ടത്തിൽ നൂറ്റി മുപ്പത്തൊന്ന് ദശലക്ഷം ടൺ വിളയാണ് ഇന്ത്യ ഉൽപ്പാദിപ്പിച്ചത്. ഹരിത വിപ്ലവം കാർഷിക മേഖലയിൽ മാത്രമല്ല, കാർഷിക മേഖലയ്ക്കായുള്ള ഉപകരണങ്ങൾ നിർമ്മിക്കുന്ന ആ മേഖല മേഖലകളിലും തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചു. പഞ്ചാബ്, ഹരിയാന സംസ്ഥാനങ്ങളാണ് കൂടുതൽ ഉൽപാദനക്ഷമത കാണിച്ചത്. കാർഷിക മേഖലകളിൽ ഉപയോഗിച്ച ചില രാസവളങ്ങളുടെ ഉപയോഗം ചുറ്റുപാടുമുള്ള ജീവജാലങ്ങൾക്ക് ഹാനികരമായി തീർന്നു എന്ന ചില ദോഷവശങ്ങളും ഹരിത വിപ്ലവം കൊണ്ടുണ്ടായി. ഇതേസമയം നടന്ന ധവള വിപ്ലവം രാജ്യത്തിന്റെ പാലുൽപാദനം ഗണ്യമായി വർദ്ധിപ്പിച്ചു. രാജ്യത്തെ കുട്ടികളിലെ പോഷകാഹാരക്കുറവ് ഒരു വലിയ അളവ് വരെ കുറയ്ക്കുന്നതിന് ധവള വിപ്ലവം കൊണ്ട് സാധിച്ചു. നാഷണൽ ഡയറി ഡെവലപ്മെന്റ് ബോർഡിന്റെ നേതൃത്വത്തിൽ നടപ്പാക്കിയ ഈ പദ്ധതി പാലുൽപാദന രംഗത്ത് വൻ കുതിച്ചുചാട്ടം തന്നെ കൊണ്ടുവന്നു. ഒന്നാം ഘട്ടത്തിൽ ഇന്ത്യയിലെ മെട്രോ നഗരങ്ങളിലെ പതിനെട്ട് പാലുൽപാദന കേന്ദ്രങ്ങളെ ബന്ധിപ്പിച്ച് മദർ ഡയറികൾ രൂപവൽക്കരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ പൂർത്തിയാക്കും വിധം വിഭാവന ചെയ്തതായിരുന്നു ഈ പദ്ധതിയെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലാണ് ആദ്യഘട്ടം പൂർത്തിയായത്. ആകെ പദ്ധതി ചെലവ് നൂറ്റി പതിനാറ് കോടി രൂപയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ഈ കാലഘട്ടത്തിൽ ആഭ്യന്തര പാലുൽപാദനം ഇരുപത്തിരണ്ട് ദശാംശം അഞ്ച് പൂജ്യം ദശലക്ഷം മെട്രിക് ടൺ ആയിരുന്നു. ധവള വിപ്ലവത്തിൻ്റെ ഒന്നാം ഘട്ടം അവസാനിക്കാറായപ്പോഴേക്കും ഇരുപത്തെട്ട് ദശാംശം നാല് പൂജ്യം ദശലക്ഷം മെട്രിക് ടൺ ആയി മാറി. ഇന്ത്യ ഇന്ത്യൻ ഭരണഘടനാ പ്രകാരം ഹിന്ദി ഭാഷയെ ഇന്ത്യയുടെ ഔദ്യോഗിക ഭാഷയായി അംഗീകരിച്ചിരുന്നു. എന്നാൽ ഹിന്ദി സംസാരിക്കാത്ത ചില സംസ്ഥാനങ്ങൾ, പ്രത്യേകിച്ച് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ ഇത് അംഗീകരിക്കാൻ ഒരുക്കമായിരുന്നില്ല. ഇംഗ്ലീഷ് ആയിരിക്കണം ഔദ്യോഗിക ഭാഷ എന്നവർ ആവശ്യപ്പെട്ടു. ഇത് കടുത്ത ഒരു ഭരണഘടനാ പ്രതിസന്ധിക്കിടയാക്കി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ഇന്ദിരയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കിയ ഒരു ഭരണഘടനാ ഭേദഗതിയിലൂടെ ഇംഗ്ലീഷും ഹിന്ദിയും ഇന്ത്യയുടെ ഔദ്യോഗിക ഭാഷകളായി അംഗീകരിച്ചു. വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നും ഇന്ദിരയ്ക്ക് കടുത്ത എതിർപ്പുകൾ നേരിടേണ്ടി വന്നുവെങ്കിലും ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ അവർക്ക് പൂർണ്ണ പിന്തുണ നൽകിയിരുന്നു. ജയ് ഭാരത്.